നമസ്കാരം, ഞാനുള്ളത് കോഴിക്കോട് വെള്ളയിലാണ്. വെള്ളയിൽ ഒരു അത്ഭുത സംഭവം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇവിടെ ഫിഷറീസ് വകുപ്പിൻ്റെയും സർക്കാരിൻ്റെയും ഒക്കെ സഹായത്തോടു കൂടി വീട്ടിൽ ചെയ്യുന്ന മത്സ്യകൃഷി ചെയ്ത ഒരു കർഷകനുണ്ടായ ഒരു അനുഭവമാണ് പറയാൻ പോണത്. അടുത്ത ആഴ്ച വിളവെടുക്കാനിരുന്ന ഗിഫ്റ്റ് പിലാപ്പി ഇനത്തിൽപ്പെട്ട മത്സ്യം ഏകദേശം 1300 മത്സ്യങ്ങളുണ്ടായിരുന്നു. വിളവെടുക്കാൻ പ്രായമായ, അതായത് പൂർണ്ണ വളർച്ചയെത്തിയ മത്സ്യങ്ങളായിരുന്നു. ആ മത്സ്യക്കുഞ്ഞുങ്ങളെ ഒരു കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പേ വരെ ഈ ടാങ്ക് കണ്ടാണ്. പക്ഷേ ആ വളർത്തുന്ന ടാങ്കിൽ ഇന്നലെ തുറന്നു നോക്കിയപ്പോൾ ആകെ ഒരു മീനാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഇതിന്റെ പിന്നിൽ എന്താണ് ഉണ്ടായത് അതറിയാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. പിന്നെ എന്താ സംഭവിച്ചതെന്നാണ് നമ്മൾ പോയേക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിന്റെ വീട്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ടാങ്കിലേക്കുള്ള വഴിയാണ്. എന്താണ് ഉണ്ടായത് ഇന്നലെ? നമ്മൾ വിവരം അറിഞ്ഞിട്ട് വന്നതാണ്.
ഇതിപ്പോൾ നമ്മൾ ഒരു വർഷത്തോളമായി മത്സ്യം ഇട്ടിട്ട് 1300 കുഞ്ഞുങ്ങളെ തൃശ്ശൂർ റോഷൻ ഫിഷറീസ് വാങ്ങിയിട്ട് ഇട്ടതാണ്. അപ്പം പൂർണ്ണ വളർച്ച എത്തിയിട്ടുണ്ട്. അപ്പം ഫിഷറീസ് വകുപ്പിന് കേരള സർക്കാരിൻ്റെ സഹായത്തോട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫുഡൊക്കെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നതാണ്. അപ്പോൾ വിളവെടുപ്പ് അടുത്ത മാസം 4-ാം തീയതിക്ക് തീരുമാനിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാനിപ്പോൾ ഒരു 10 ദിവസം മുമ്പേ വെള്ളം മാറ്റി, ബയോഫ്ലോക് സിസ്റ്റമാണ്. അപ്പോൾ കംപ്ലീറ്റ് നല്ല സ്വീറ്റ് വാട്ടർ ആക്കാൻ വേണ്ടിയിട്ട് വെള്ളം മാറ്റി നോക്കുന്ന സമയത്ത് ഒറ്റ മത്സ്യമേ ഉള്ളൂ. ബാക്കി മത്സ്യങ്ങളൊക്കെ എവിടെ പോയി എന്നുള്ളത്.
ഇത് അവസാനമായിട്ട് എത്ര ദിവസം മുമ്പ് അന്നാണോ കണ്ടത് മീൻ?
ഞാൻ 4 ദിവസം മുമ്പേ ഫുഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അന്നപ്പോൾ ഞാൻ രാത്രി തൃശ്ശൂർ പോയെന്നുകൊണ്ട് രാത്രി ഫുഡ് ഇട്ട് കൊടുത്ത് പോകുന്നതാണ്. പക്ഷേ ഒരു മാസത്തിന് മുൻപേ തന്നെ മത്സ്യം ഉണ്ടായിരുന്നു.
അപ്പൊ അത് മനുഷ്യന്മാർ മോഷ്ടിച്ചല്ല എന്നാ പറയുന്നത്.
100% മനുഷ്യന്മാർ മോഷ്ടിച്ചില്ലാന്ന് ഉറപ്പ് തന്നെ. കാരണം പിടിക്കാൻ പറ്റൂല. എത്ര വെള്ളത്തിൽ നിന്ന് 1.5 മീറ്റർ ആഴത്തിൽ വെള്ളത്തിൽ നിന്ന് ഈ മത്സ്യങ്ങൾ പിടിക്കാൻ സാധിക്കില്ല.
നമുക്കൊന്ന് ടാങ്ക് ഒന്ന് പോയി നോക്കാം എന്നാൽ.
ഓ തീർച്ചയായിട്ടും.
ഇതാണല്ലേ ടാങ്ക്? ഓക്കെ, ഇതിലാണ് കഴിഞ്ഞ 3 സീസണിലും ചെയ്തത് അല്ലേ? ഇതിപ്പോ എന്താണ് നിങ്ങൾ സംശയിക്കുന്നത്? എന്തായിരിക്കും സംഭവിച്ചത്?
സംശയിക്കുന്ന ഒന്നെങ്കില്ലെങ്കിൽ പെരുമ്പമോ ആയിട്ടുള്ള ജീവികൾ, അല്ലെങ്കിൽ ഈ മത്സ്യത്തെ പിടിക്കുന്ന വേറെ ഏതെങ്കിലും ജീവികളുണ്ടോ നമുക്ക് അറിയില്ല. ഇതിപ്പോൾ അനുഭവത്തിൽ ആദ്യത്തെ അനുഭവമാണ്.
ഒന്ന് തുറന്ന് കാണിക്കാൻ പറ്റുമോ ഒന്ന് ടാങ്കിലേക്ക്? ഒന്ന് ഇവിടെയാണ്.
ആ,
അപ്പൊ ഇതിൽ എത്ര ലെവൽ വരെ വെള്ളം ഉണ്ടാവലുണ്ട് സാറിന്?
ഇതിൽ വെള്ളം ഇതാ ഈ ഇത് വരെ 26,000 27,000 ലിറ്റർ വെള്ളം ഉണ്ടാവും.
അതിലെന്തായാലും മനുഷ്യർക്ക് ഇറങ്ങിയെടുക്കാൻ പറ്റും.
ഈ ഇറങ്ങി പിടിക്കാൻ പറ്റൂല. കാരണം വെച്ചാൽ ഒന്നാമത് നമ്മളിത് ബയോഫ്ലോക് സിസ്റ്റം ആയതുകൊണ്ട് മത്സ്യം ഉള്ളത് കാണൂല. ശുദ്ധജലാണെങ്കിൽ നമുക്ക് മത്സ്യം ഓടുന്നത് കാണാം.
എന്തെങ്കിലും ഈ ജീവികളുടെ സാന്നിധ്യം അതിന് മുമ്പേ കണ്ടിട്ടുണ്ടായിരുന്നു ഇവിടെ?
ഇതിനു മുമ്പ് ഇവിടെ ചേരയൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ചേര പിടിക്കുകയാണെങ്കിൽ ഇത്ര അധികം എണ്ണത്തിനെ പിടിക്കൂല.
ഇപ്പൊ ഒരു നഷ്ടപരിഹാരമൊക്കെ ആവശ്യം വരുമല്ലോ. അപ്പൊ എന്താണ് ഇനി പ്ലാൻ? എന്താണ്?
ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിച്ചിട്ടുണ്ട്, പ്രൊമോട്ടറോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ എന്ത് ചെയ്യാൻ, ഇൻഷുറൻസ് ഒന്നും ഇല്ല. കാരണം ഇങ്ങനെ ഒരു അനുഭവം ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്. ഇനിയിപ്പോൾ അടുത്ത ഇത് എന്തായാലും നിർത്താൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടില്ല, ഇത് തുടർന്നുകൊണ്ടിരിക്കും. കാരണം ബയോഫ്ലോക്ക് ചെയ്യുന്നവരൊക്കെ നിർത്തിയ. പക്ഷേ എനിക്ക് നഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ ലാഭം കൂടുതൽ നോക്കാറില്ല.
മുമ്പ് എവിടെയെങ്കിലും അനുഭവമുള്ള ആളുകൾ ഇതുപോലെ എന്തെങ്കിലും ജീവികളെ പിടിച്ചു കൊണ്ടുപോയ അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഈ വീഡിയോക്ക് താഴെ ഷെയർ ചെയ്യുക. എന്താണ് ഇതിന് പ്രതിവിധി, പരിഹാരം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയുക. അറിയുന്നവർ, അനുഭവമുള്ളവരൊന്ന് എന്തായാലും കമന്റിൽ വരിക. ഓക്കെ.